സുഹ്‌റ.
ഉള്ളം തിളയ്ക്കുന്ന കാര്യമൊന്നോതട്ടെ, ഉള്ളം തുറന്നങ്ങു കേൾക്ക വേണം. വർഷം പതിനെട്ടു കൃത്യമായി നിങ്ങളെൻ ഹർഷം തകർത്തു പിരിഞ്ഞ ശേഷം. എങ്കിലും നിങ്ങൾ കുടിയിരിപ്പുണ്ടിന്നു എൻ്റെ ഈ കൽവിലൻ കെട്ടിയോനായി. നിങ്ങൾ പിരിഞ്ഞ നാൾ ഒക്കത്തിരുന്നൊരൻ കുഞ്ഞിൻ്റെ പ്രായമോ മൂന്നു മാസം. ബാപ്പതൻ പാദങ്ങളൊന്നു നമിക്കുവാൻ കാത്തിരിപ്പുണ്ടവൾ ദൂരയായി. ബാപ്പച്ചി എന്നയാൾ ജീവിച്ചിരിക്കയാൽ കാണുവാനുള്ളിലുള്ള ആശയോടെ. അന്നു പിരിഞ്ഞ നാൾ തന്നിട്ടു പോയി നിങ്ങളെന്നെ പിരിയാത്തൊരേകാന്തത. ആൺതുണയില്ലാത്ത ഭീകരരാത്രികൾ ആഴക്കടൽ നടുക്കായ പോലെ, ആഴക്കടൽ നടുക്കായ പോലെ. പട്ടിണിയും പരിവട്ടവുമായത്ര റംസാനുമീതും കടന്നുപോയി. സക്കാത്തു തേടിയലഞ്ഞു ഞാനെത്ര നാളൊക്കത്തെ ഓമന കുഞ്ഞുമായി. ജീവിതയാത്രയിൽ ശൂന്യത കണ്ട നാൾ ജീവനൊടുക്കുവാൻ നിശ്ചയിച്ചു. അന്ത്യത്താഴം കരുതിയ രാത്രിയിൽ പൊള്ളും പനിയാൽ തുറുമി വീണു. ബാപ്പയെ കാണുവാൻ പൊട്ടിക്കരഞ്ഞപ്പോൾ ഉത്തരമില്ലാത്തൊരുമ്മയായി ഞാൻ. ജീവിച്ചു തീരാത്ത കണ്ണീരു കണ്ടപ്പോൾ ജീവനെടുക്കാൻ മടിച്ചു ഞാനും. നിദ്രയ്ക്കു കാവലായി ഒറ്റയ്ക്കിരിക്കവേ മന്ത്രിച്ചു തമ്പുരാൻ ജീവിക്കണം.
ബന്ധുക്കളൊക്കെയും കൈവിട്ട നാളുകളിൽ ബന്ധുക്കളായ അന്യവിശ്വാസികൾ. ഒറ്റയ്ക്കു നീന്തി ഞാൻ തീരത്തണയുവാൻ ഒട്ടിവലിഞ്ഞ വയറുമായി ആഴക്കടൽ കടന്നക്കരയേറുവാൻ ആവേശമോടെ തുഴഞ്ഞു നീങ്ങി. കൃഷ്ണനും ക്രിസ്തുവും അല്ലാഹുവും എൻ്റെ ജീവിതത്തോണിക്കു കാവലായി. കന്യാമറിയവും സീതയും ഐഷയും മുന്നേറുവാനെനിക്കൂർജമേകി. നൊമ്പരക്കെട്ടുകൾ ഓരോ ദിനത്തിലും അമ്പേ തകർത്തു മുന്നേറി ഞാനും. ഇന്നു ഞാനെത്തി ഇങ്ങേ കരക്കാടിതൻ കുന്നുപോൽ പൊങ്ങും തിരകൾ താണ്ടി, കുന്നുപോൽ പൊങ്ങും തിരകൾ താണ്ടി. കാലം കനിഞ്ഞഴകേകിയോരൻ മകൾ ചേലരും മട്ടിൽ മണവാട്ടിയാ. നിക്കാഹിനുള്ള ഒരുക്കങ്ങൾ തീർത്തു ഞാൻ അങ്ങയെ തേടി അലഞ്ഞേറെ നാൾ. കല്യാണ പന്തലിൽ അച്ഛനുണ്ടാവണം പെണ്ണിൻ്റെ ഉള്ളിലെ മോഹമല്ലേ. എല്ലാം മറന്നങ്ങ് ബാപ്പയായി വന്നൊന്ന് പുന്നാരമോളെ അനുഗ്രഹിക്കൂ. മിന്നുകെട്ടൊന്നു കഴിഞ്ഞിട്ടു വേണമെൻ കൈകാൽ നിവർത്തുവാൻ വിശ്രമിക്കാൻ. പത്തു പതിനെട്ടു വർഷങ്ങൾ ഞാനോളെ മുത്തുമണി പോലെ കാത്തതല്ലേ. പിന്നെ ഒന്നുണ്ടെനിക്കങ്ങയോടോതുവാൻ അല്ലാ റസൂലിനെ സാക്ഷിയാക്കി.